Hello, welcome back to Kitchen Tales by Aswathy. ഞാനിന്നിവിടെ പ്രിപ്പയർ ചെയ്യാൻ പോകുന്നത് നല്ല നാടൻ രീതിയിൽ കുടംപുളി ഇട്ട് വെച്ച ഒരു സിലോപ്പിയ കറിയുടെ റെസിപ്പിയാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ സിലോപ്പിയ എല്ലാം ഇവിടെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. കൂടെ തന്നെ ഒരു രണ്ട് പച്ചമുളകും രണ്ട് തണ്ട് കറിവേപ്പിലയും ഒരു പത്തിരുപത് കൊച്ചുള്ളി ചെറുതായി അരിഞ്ഞതും ഒരു അഞ്ചാറ് പീസ് കുടംപുളിയും കൂടി എടുക്കാം. ഇത്രയും ഇൻഗ്രീഡിയൻസ് ആണ് നമ്മുടെ സിലോപ്പിയ കറിക്ക് വേണ്ടത്. ഇനി നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്ത് അതിലേക്കൊരു ചട്ടി വെച്ച് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ ചട്ടി ഒന്ന് ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് ഒരു അര ടീസ്പൂൺ കടുകും ഒരു കാൽ ടീസ്പൂൺ ഉലുവയും കൂടി ഇട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ കടുകൊന്ന് പൊട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് അരിഞ്ഞു വെച്ച കൊച്ചുള്ളിയും പച്ചമുളകും കറിവേപ്പിലയും ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മളിവിടെ പൊതുവേ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്നും നമ്മുടെ സിലോപ്പിയ കറിക്ക് ചേർക്കാറില്ല, അത് ഓപ്ഷണലാണ്. അപ്പോൾ ഇപ്പോൾ നമ്മുടെ കൊച്ചുള്ളിയൊക്കെ നന്നായി ഒന്ന് വാടി ഒരു ബ്രൗൺ ഷെയ്ഡിലോട്ടായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു മൂന്ന് സ്പൂൺ മുളക് പൊടിയും ഒരു ഒന്നേ മുക്കാൽ സ്പൂൺ മല്ലിപ്പൊടിയുമാണ് ചേർത്ത് കൊടുക്കുന്നത്. കൂടെ തന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. ഫ്ലെയിം ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം നമ്മൾ പൊടികളെല്ലാം ചേർത്ത് കൊടുക്കാൻ, അല്ലെങ്കിൽ നമ്മുടെ പൊടിയൊക്കെ കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. കുരുമുളക് പൊടിയാണ് നമ്മുടെ സിലോപ്പിയ കറിയുടെ ഒരു മെയിൻ ഇൻഗ്രീഡിയൻറ്റ്. അപ്പം കുരുമുളക് പൊടി ഒട്ടും തന്നെ കുറയ്ക്കാൻ പാടില്ല. അങ്ങനെ ഇപ്പോൾ നമ്മുടെ പൊടി ഏകദേശം ഒന്ന് മൂത്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിലേക്ക് ഒരു അര സ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് നമ്മുടെ പൊടിയിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിച്ച് നമുക്ക് അരപ്പ് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന കുടംപുളി കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഏകദേശം ഒരു ആറ് പീസ് കുടംപുളിയാണ് എടുത്തിരിക്കുന്നത്. കൂടെ തന്നെ നമ്മൾ പുളി വെള്ളത്തിലിട്ട് വെച്ച ആ ഒരു വെള്ളം കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് വീണ്ടും ഒന്ന് നന്നായി ഇളക്കി ഒരു ലോ ഫ്ലെയിമിൽ ഒന്ന് അടച്ച് വെക്കാം. അങ്ങനെ ഇപ്പോൾ നമ്മുടെ കറിക്ക് നന്നായി ഒന്ന് തിള വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ നന്നായി തിളച്ചിട്ടുണ്ട് നമ്മുടെ കറി. ഇനി നമുക്കിതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഫിഷ് കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് സാവകാശം ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് ലോ ഫ്ലെയിമിലേക്ക് ആക്കി കൊടുക്കാം. അങ്ങനെ നമ്മുടെ കറി ഇപ്പോൾ എണ്ണയൊക്കെ തെളിഞ്ഞൊന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സാവകാശം ഇടഭാഗം ഒന്ന് ഇളക്കി കൊടുക്കാം. അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ മീനൊന്ന് പൊടിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമുക്ക് സ്പൂൺ ഉപയോഗിച്ചൊന്ന് പതിയെ ഒന്ന് ഇളക്കി കൊടുക്കാം. കറി നന്നായി ഒന്ന് തിളച്ച് കഴിയുമ്പോൾ നമുക്ക് അതിലേക്ക് അവസാനമായി ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം.
ഇപ്പോൾ നമ്മുടെ കറിയുടെ നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട്. ആ ഒരു കുരുമുളകിൻ്റെയൊക്കെ ആ ഒരു ഫ്ലേവർ വരുന്നുണ്ട്. പിന്നെ നമ്മുടെ അടിപൊളി സിലോപ്പിയ കറി ഇവിടെ റെഡിയായിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അവസാനമായി നമുക്ക് നമ്മുടെ കറിയിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് അടച്ച് വെക്കാം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഇനി ഇതുപോലൊന്ന് ട്രൈ ചെയ്യണം. അപ്പോൾ ഇനി ഒരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ tata, bye bye, see you.